ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമേ. ഞാനിന്ന് തയ്യാറാക്കിയിട്ടുള്ളത് നല്ലൊരു evening snacks ആണ്. ബ്രെഡ് വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, ഗസ്റ്റൊക്കെ വരുമ്പോഴും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിലും കുട്ടികൾക്ക് ടിഫിൻ്റെ കൂട്ടത്തിലൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. കുറച്ച് ബ്രെഡ് ക്രംസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഞാൻ കുറച്ച് ബ്രെഡ് ഒരു ആറേഴ് പീസ് ബ്രെഡും എടുത്ത് വെച്ചിട്ടുണ്ട് സ്ലൈസ് ആയിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മുട്ടയും കുരുമുളകും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം. ഇതുപോലെ രണ്ട് സ്ലൈസ് ബ്രെഡ് ഇങ്ങനെ സൈഡൊന്നും കട്ട് ചെയ്യേണ്ട, ഇങ്ങനെ ഒരുപോലെ പിടിച്ചിട്ട് ഇങ്ങനെ ബ്രെഡിൽ നമ്മൾ മുക്കിയെടുക്കണം. ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡൊന്നും മാറിപ്പോവാതെ ഒരേപോലെ ഇങ്ങനെ പിടിച്ച് ഒരു കോട്ടിങ് പോലെ ബ്രെഡിന് ചുറ്റും മുട്ട നല്ലൊരു കോട്ടിങ്ങായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ എല്ലാ സൈഡും മുട്ട നല്ലതുപോലെ വരുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിരിക്കുന്ന ബ്രെഡ് അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ബ്രെഡിൽ നല്ലതുപോലെ ബ്രെഡ് ക്രംസ് പറ്റി പിടിച്ചിരിക്കുന്ന രീതിയിൽ ഇതുപോലെ നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് കൈ വെച്ചിട്ടൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എല്ലാ സൈഡിലും നല്ലതുപോലെ ബ്രെഡ് ക്രംസും വരുന്ന രീതിയിൽ ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. നല്ലൊരു ടേസ്റ്റോടു കൂടി പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. അങ്ങനെ ഞാനിപ്പോൾ രണ്ട് ബ്രെഡ് നല്ലൊരു കോട്ടിങ്ങായിട്ട് കവറായിട്ട് ബ്രെഡ് ക്രംസും മുട്ടയും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കി സ്ലൈസ് ബ്രെഡും ഇങ്ങനെ കവർ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ആറ് സ്ലൈസ് ബ്രെഡാണ് ഇങ്ങനെ കവർ ചെയ്യുന്നത്. അങ്ങനെ ഒരു മൂന്ന് സെറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം എണ്ണ ഒത്തിരി അങ്ങ് ചൂടായിരിക്കല്ലേ, പെട്ടെന്ന് തന്നെ ബ്രെഡ് ക്രംസ് അങ്ങ് കരിഞ്ഞു പോകും. എണ്ണ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം മാത്രം ചൂടായിരിക്കുക. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ബ്രെഡ് ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് തെന്നിപ്പോകരുത്. ആ ഒരു അതേ രീതിയിൽ തന്നെ ഇങ്ങനെ ഒന്നിന് മുകളിലൊന്നായിട്ട് കറക്റ്റായിട്ടിരിക്കുന്ന രീതിയിൽ ഇട്ട് കൊടുത്ത് പതുക്കെ ഇതുപോലെ നമ്മളൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരെണ്ണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് കുറച്ച് ക്യാബേജ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ട് ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് മയണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മയണൈസും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. മയണൈസിൽ അത്യാവശ്യം ഉപ്പുള്ളതുകൊണ്ട് നമ്മുടെ വെജിറ്റബിൾസിനും ആ ഒരു ഉപ്പ് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിച്ചത്, എരിവിന് കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെജിറ്റബിൾസും മയണൈസും എല്ലാം ഞാനിപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബ്രെഡും ഇവിടെ ഞാൻ നല്ലതുപോലെ ഫ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല കേട്ടോ, സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ ഈ ബ്രെഡ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു രണ്ടായിട്ട് നമുക്കിത് ഞാനിപ്പോൾ രണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നടുക്കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ശേഷം ഇതുപോലെ നമുക്കൊരു ഹോള്, ഇതുപോലൊരു ഹോള് നമുക്ക് ആ ബ്രെഡിനുള്ളിൽ കിട്ടും. ഇങ്ങനെ ഒരു ഹോൾ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ആ ബ്രെഡ് ഒട്ടും സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് തന്നെ വെച്ച് ഫ്രൈ ചെയ്ത് കട്ടിയായിട്ട് ആ ലെയറായിട്ട് മുട്ടയും ബ്രെഡ് ക്രംസും ഒക്കെ തേച്ച് കൊടുത്ത് ലെയറായിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ശേഷം നമ്മൾ ആ ഫില്ലിങ് നമ്മൾ ആ ബ്രെഡിൻ്റെ ഹോളിലേക്ക്, രണ്ട് ബ്രെഡിൻ്റെ ഇടയിലേക്ക് വെച്ച് കൊടുക്കുക. നല്ലൊരു evening snacks പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ ഉള്ളപ്പോഴും പാർട്ടി ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോഴും കുട്ടികൾക്ക് വേണമെങ്കിൽ ടിഫിൻ്റെ കൂടുതൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ വേണമെങ്കിൽ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും ഒക്കെ നല്ല ടേസ്റ്റോടു കൂടി പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു അളവിലാണ് വെജിറ്റബിൾസ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ ഒരു ആറ് പീസ്, അതായത് മൂന്ന് സെറ്റ് ബ്രെഡ് കട്ട് ചെയ്ത് ആറ് സെറ്റ് ബ്രെഡിനകത്തിൽ ഫില്ല് ചെയ്യാനുള്ള അളവിൽ നമുക്ക് വെജിറ്റബിൾസിൻ്റെ മിക്സും കിട്ടാവുന്ന കിട്ടുന്നതാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.